എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക് മാതൃ ശിശു മരണ നിരക്കാണ്. അതായത് ഏറ്റവും കുറവ് മാതൃ ശിശു മരണ നിരക്ക് എവിടെയാണ്, ഏറ്റവും കൂടുതൽ എവിടെയാണ്, ഇന്ത്യയുടെ ദേശീയ ശരാശരി എത്രയാണ്, ഇതൊക്കെയാണ് നമ്മൾ പരിശോധിക്കാൻ വേണ്ടി പോകുന്നത്. ഉറപ്പായും വരുന്ന ഒരു ടോപ്പിക്ക് അല്ലെങ്കിൽ ഒരു ചോദ്യം ഇത് തന്നെയായിരിക്കും. നമ്മുടെ ഇനി വരാൻ പോകുന്ന എക്സാമിന് പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്ക് ഇതായിരിക്കും, ഒരു ചോദ്യം ഇതായിരിക്കും. അതായത് നമ്മുടെ മാതൃ ശിശു മരണ നിരക്ക് നോക്കുമ്പോൾ ഏറ്റവും കുറവുള്ള സംസ്ഥാനം ഏതാണ്? കൺഫ്യൂഷൻ വരും. ഒന്ന് മണിപ്പൂർ എന്ന് കൊടുത്തിട്ടുണ്ടാവും, മണിപ്പൂർ എന്ന് കൊടുത്തിട്ടുണ്ടാവും. മറ്റൊന്ന് കേരളം എന്ന് കൊടുത്തിട്ടുണ്ടാവും, കേരളം എന്ന് കൊടുത്തിട്ടുണ്ടാവും. അതായത് മാതൃ ശിശു മരണ നിരക്ക് ഏറ്റവും കുറവുള്ളത് എവിടെയാണെന്ന് ചോദിച്ചാൽ, സംസ്ഥാനങ്ങൾ ഏതാണെന്ന് ചോദിച്ചാൽ മണിപ്പൂർ തന്നെയാണ് ഉത്തരം. 1000-ൽ 3 ആണ് ഇവിടെയുള്ളത്. ഓക്കെ, 1000 കുട്ടികൾ ജനിക്കുമ്പോൾ 3 കുട്ടികൾ മരിക്കുന്നു. ഓക്കെ, കേരളത്തിന്റെ കാര്യത്തിൽ 1000 കുട്ടികൾ ജനിക്കുമ്പോൾ 5 കുട്ടികളാണ് മരിക്കുന്നത്. പക്ഷെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളോട് ചോദിക്കുന്ന ചോദ്യം ഇതായിരിക്കും, വലിപ്പമുള്ള സംസ്ഥാനങ്ങളിൽ ഏറ്റവും കുറവ് ശിശുമരണ നിരക്ക് എവിടെയാണെന്ന് ചോദിച്ചാൽ അത് കേരളത്തിലാണ്. ഓക്കെ, ഇതായിരിക്കും ചോദ്യം. മണിപ്പൂരുണ്ട്, മണിപ്പൂർ സംസ്ഥാനങ്ങളിൽ വെച്ച് നോക്കുമ്പോൾ 1000-ൽ 3 ഉള്ളൂ. ഓക്കെ, കേരളം 1000-ൽ 5 ഉണ്ട്. പക്ഷെ നമ്മളോട് ചോദ്യം എന്താണ്? വലിപ്പമുള്ള സംസ്ഥാനങ്ങളിൽ ഏറ്റവും കുറവ് ശിശുമരണ നിരക്ക് എവിടെയാണെന്ന് ചോദിച്ചാൽ അത് കേരളത്തിലാണ്. ഓക്കെ, അതൊന്ന് ഓർത്ത് നോക്കുക. കേരളത്തിന്റെ ശിശുമരണ നിരക്ക് എന്ന് പറയുന്നത് 1000-ൽ 5 ആണല്ലോ. ഓക്കെ, 5.6 ആണ് അമേരിക്കയുടെ, USAയുടെ ശിശുമരണ നിരക്ക്. ഓക്കെ, അമേരിക്കയുടെ ശിശുമരണ നിരക്ക് എത്രയാണ്? 5.6 ആണ്. അതിനേക്കാൾ കുറവാണ് കേരളത്തിലുള്ളത്. ഓക്കെ, അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ എന്താണെന്ന് നോക്കുക. ഏറ്റവും കൂടുതൽ എവിടെയാണ്? ഏറ്റവും കൂടുതൽ ശിശുമരണ നിരക്ക് എന്ന് പറയുന്നത് ഒന്ന് UP ഉണ്ട്, പിന്നെ മധ്യപ്രദേശ് ഉണ്ട്, പിന്നെ ഒരു സംസ്ഥാനം കൂടി ഛത്തീസ്ഗഡ് കൂടിയുണ്ട്, ഛത്തീസ്ഗഡ് കൂടിയുണ്ട്. ഓക്കെ, ഈ മൂന്ന് സംസ്ഥാനങ്ങളിൽ എത്രയാണ് ശിശുമരണ നിരക്ക് എന്ന് ചോദിച്ചാൽ 37 ആണ്. അതായത് 1000-ൽ 37, 1000 കുട്ടികൾ ജനിക്കുമ്പോൾ 37 കുട്ടികൾ മരിക്കുന്നു. ഓക്കെ, ഈ കണക്കൊന്ന് പരിശോധിക്കുക. ഓക്കെ, അതായത് 1000-ൽ 37 ആണ് മൂന്ന് സംസ്ഥാനങ്ങളിൽ, UP, Madhya Pradesh, അതുപോലെ ഛത്തീസ്ഗഡ്. അതാണ് ഏറ്റവും കൂടുതൽ. ഏറ്റവും കുറവ് സംസ്ഥാനങ്ങളിൽ നോക്കുമ്പോൾ മണിപ്പൂരാണ്. മണിപ്പൂരിൽ 1000 കുട്ടികൾ ജനിക്കുമ്പോൾ 3 കുട്ടികളാണ് മരിക്കുന്നത്. കേരളത്തിൽ 1000 കുട്ടികൾ ജനിക്കുമ്പോൾ 5 കുട്ടികൾ മരിക്കുന്നു. പക്ഷെ എന്തിനാണ് മികവ് എന്ന് നോക്കിയാൽ എന്താണ്? വലിപ്പമുള്ള സംസ്ഥാനങ്ങളിൽ ഏറ്റവും കുറവ് ശിശുമരണ നിരക്കുള്ള സംസ്ഥാനം അത് നമ്മുടെ കേരളമാണ്. ഓക്കെ, വേറൊരു കാര്യം കൂടി പഠിക്കുക. ആകെ, അതായത് നമ്മുടെ ദേശീയ ശരാശരി എന്ന് പറയുന്നത് 25 ആണ്. ഓക്കെ, 1000 കുട്ടികൾ ജനിക്കുമ്പോൾ 25 കുട്ടികളാണ് മരിക്കുന്നത്. ദേശീയ ശരാശരി എത്രയാണ്? 25 ആണ്, 25 ആണ്. ഇത്രയും ഈ കണക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പോവുക. പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് ഈ കണക്കൊന്ന് നോക്കുക. ഏറ്റവും കുറവ് മണിപ്പൂർ, അതായത് 1000-ൽ 3. പക്ഷെ വലിപ്പമുള്ള സംസ്ഥാനങ്ങളിൽ ഏറ്റവും കുറവ് കേരളത്തിലാണ്, 1000-ൽ 5. കേരളത്തിന്റെ ശരാശരി എന്ന് പറയുന്നത് ആരുടെയാണ്? അമേരിക്കയുടെ തുല്യം അല്ലെങ്കിൽ അമേരിക്കയുടേതിനേക്കാൾ കുറവാണ്. ഏറ്റവും കൂടുതൽ ശിശുമരണ നിരക്ക് എവിടെയാണ്? UP-യിലുണ്ട്, മധ്യപ്രദേശിലുണ്ട്, ഛത്തീസ്ഗഡിലുണ്ട്. എത്രയാണ്? 37 ആണ്. ദേശീയ ശരാശരി എന്ന് പറയുന്നത് 1000-ൽ 25 ആണ്. ഓക്കെ.